കല്യാശ്ശേരി നിയോജക മണ്ഡലത്തിലെ നൂറ്റി അറുപത്തി നാല് ബൂത്തിൽ, പാറക്കടവ് ബൂത്തിൽ അവിടെ എൺപത്തിയഞ്ച് പ്ലസ് വോട്ട് ചെയ്യാൻ വേണ്ടി പോയ സമയത്ത് അവിടെ ദേവി എന്ന് പറയുന്ന തൊണ്ണൂറ്റഞ്ച് വയസ്സുള്ള ആ സ്ത്രീയുടെ വോട്ട് അവിടെ കള്ള വോട്ട് ചെയ്തിരിക്കുന്നതിൻ്റെ ദൃശ്യങ്ങൾ കൃത്യമായി പുറത്തു വന്നിരിക്കുകയാണ്. അതിന് എല്ലാ സാഹചര്യവും ഒരുക്കി കൊടുത്തിരിക്കുന്നത് അവിടുത്തെ ഉദ്യോഗസ്ഥരാണ്. സി പി എമ്മിൻ്റെ ബ്രാഞ്ച് കമ്മിറ്റി മെമ്പർ തന്നെ വന്ന് ദാമോ ഗണേശൻ വന്ന് ആ വോട്ട് ചെയ്യുന്നതിൻ്റെ ദൃശ്യം കൃത്യമായി സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോൾ നിറഞ്ഞു നിൽക്കുകയാണ്. ഇത്തരത്തിലുള്ള വോട്ടുകൾ പല സ്ഥലങ്ങളിലായി ചെയ്തു കഴിഞ്ഞിരിക്കുകയാണ്. Eighty plus vote eighty five plus vote ചെയ്യാൻ വേണ്ടി പോകുമ്പോൾ കൃത്യമായി എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും ബി എൽ എമാരെയും അതുപോലെ തന്നെ ഏജൻറ്റുമാരെയും അറിയിക്കണമെന്ന്, അവരെയും കൂട്ടി പോകണമെന്ന്, അവർക്ക് നിർദ്ദേശം കൊടുക്കണമെന്ന് വ്യവസ്ഥയുള്ളപ്പോഴാണ് സി പി എമ്മിൻ്റെ നേതാക്കന്മാരെ കൂട്ടിക്കൊണ്ട് ഇത്തരത്തിലുള്ള ഒരു തെരഞ്ഞെടുപ്പ് പ്രക്രിയയ്ക്ക് ഇവിടെ ഉദ്യോഗസ്ഥർ നിന്നിരിക്കുന്നത് എന്ന് പറയുമ്പോൾ ഇത് തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കപ്പെടും എന്ന കാര്യത്തിൽ സംശയമില്ല. ഈ പറയുന്ന ബൂത്തുകളിലൊക്കെ തന്നെ കഴിഞ്ഞ തവണയും ഇത്തരത്തിലുള്ള കള്ള വോട്ടുകൾ നിർബാധം ചെയ്തു എന്ന് നമ്മൾ കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുള്ളതാണ്. പക്ഷേ ഒരു നടപടിയും ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ് വീണ്ടും ഇത്തരത്തിലുള്ള തീരുമാനങ്ങളുമായി ഇടതുപക്ഷവും സി പി എമ്മും മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ജില്ലയിൽ വ്യാപകമായ കള്ളവോട്ട് നടക്കുന്നുണ്ട് എന്ന് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും ഐക്യജനാധിപത്യ മുന്നണിയും പറയുന്നത് കൃത്യമാണ്, വ്യക്തമാണ്, ശരിയാണ് എന്ന് തെളിയിക്കുന്നതാണ് ഇന്നലെ കല്യാശ്ശേരി നിയോജകമണ്ഡലത്തിൽ നടന്നിരിക്കുന്നത് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം.